അങ്ങനെ അനാർക്കലിയെ കാണാനായിട്ട് രാധികാമ്മ ജയിലിലേക്ക് പോവുകയാണ്. അവിടെ വെച്ച് അവരൊരു ഡീലിലേക്ക് എത്തുകയാണ്. 10 കോടി രാധികാമ്മ അനാർക്കലിക്ക് കൊടുക്കാം എന്നതായിരുന്നു ഡീല്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ഗീതുവിനെയും ഗോവിന്ദനെയാണ് കേട്ടോ. അവരൊരു കാറൊക്കെ നിർത്തി വിജനമായ സ്ഥലത്ത് നിന്ന് അവരുടെ പ്രണയം ഇങ്ങനെ പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ സംസാരത്തിന്റെ ഇടയ്ക്ക് ഇങ്ങനെ നമ്മുടെ എല്ലാ പ്ലാനും പൊളിഞ്ഞു, ഇനി എന്താവും, നമ്മുടെ പ്ലാനൊക്കെ വർക്കൗട്ടാവോ എന്താവോ എന്തോ അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് നമ്മുടെ അവർ പറയുന്നുണ്ട് നമുക്കൊന്ന് ഓഫീസിൽ ഗസ്റ്റ് ഹൗസിൽ പോയാലോ എന്നൊക്കെ പറയുമ്പോൾ അയ്യോ അതൊന്നും വേണ്ട, അത് ഇനിയിപ്പോൾ രാധികാമ്മ പിടിച്ചാലോ. ഗോവിന്ദ് പറയുന്നുണ്ട് നമുക്ക് എന്തെങ്കിലും എടുക്കാൻ മറന്നു എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ പോയി അതിന്റെ കീ എടുത്ത് വന്നാലോ എന്നൊക്കെ പറയുമ്പോൾ ഈ വേണ്ട വേണ്ട അതൊക്കെ ആകെ പൊളിയും, വെറുതെ നാണക്കേടാവും, വെറുതെ അങ്ങോട്ടൊന്നും പോകണ്ട പറയും കേട്ടോ. എന്നിട്ട് അതിന്റെ ഇടയ്ക്ക് നമ്മുടെ ഗീതുവിന്റെ കയ്യിൽ നൈസായിട്ട് നമ്മുടെ ഗോവിന്ദ് ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര റൊമാൻറ്റിക് ഒരു സീൻ തന്നെയാണ്, ആരും മിസ്സാക്കരുത്. അതിനുശേഷം അവർ ഒരു പ്ലാനിലെത്താണ്, എന്നാൽ പിന്നെ നമുക്ക് റിസോർട്ടിൽ പോവാം, നമ്മൾ ഇൻസ്പെക്ഷന് വരാമെന്ന് പറഞ്ഞിട്ട് പോകാമെന്നും പറഞ്ഞ് കാർ എടുത്തുകൊണ്ട് ഇൻസ്പെക്ഷന് പോകുന്ന രീതിക്ക് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ റിസോർട്ടിലേക്ക്. അവിടെ നിന്ന് എവിടേക്ക് എത്തുമ്പോഴേക്കും മാനേജർ ഓടി വരും. ആ രാധികാമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ വരുമെന്ന് പറഞ്ഞതും അവർ രണ്ടാളുടെയും മുഖം അങ്ങോട്ട് വാടി. ഗീതുവിന് ദേഷ്യം വന്നു, ഗോവിന്ദനാകെ ഞെട്ടിപ്പോയി. എന്നിട്ട് മാനേജറുടെ അടുത്ത് പറയുന്നുണ്ട് ഞങ്ങളിവിടെ വന്ന കാര്യം അമ്മയെ അറിയിക്കണ്ട കേട്ടോ, രാധികമ്മ അറിയണ്ടെന്നും പറഞ്ഞ് അവിടുന്ന് മെല്ലെ സൂട്ടാവുകയാണ് കേട്ടോ. അങ്ങനെ അവർ കാറിലിരുന്ന് ഒരുപാട് സംസാരമൊക്കെ കഴിഞ്ഞ് അവസാനം ഗീതു പറയുകയാണ് ഇങ്ങനെ ആലോചിച്ചിട്ട്, എന്നാൽ പിന്നെ നമ്മുടെ വീട്ടിലേക്ക് പോവാം, പ്രിയയാണെങ്കിലും വീട്ടിലാണ്, അവിടെയാണല്ലോ, എന്റെ വീട്ടിലുണ്ടാവില്ല, പിന്നെ അച്ഛൻ അവരാരും അച്ഛനാണെങ്കിൽ പോയിട്ടുണ്ടാവും, അമ്മ ഹോസ്പിറ്റലിലാണ്, അങ്ങനെ ആരും ഉണ്ടാവില്ല, എന്നാൽ പിന്നെ നമുക്ക് പോവാം. അപ്പോൾ ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, അപ്പോൾ കാറ് നമുക്ക് കാറിലിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ചോദിക്കുന്നുണ്ട്, അപ്പോൾ കീ എന്ത് ചെയ്യും ചോദിക്കുമ്പോൾ നമ്മുടെ ഗീതു പറയുന്നുണ്ട് അത് അവിടെ തന്നെയായിരിക്കും വെക്കുക, എവിടെയെങ്കിലും വല്ല ചവിട്ടീന്റെ ഇടയിലോ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറയുമ്പോൾ ഗോവിന്ദന് ഭയങ്കര സന്തോഷമായിട്ടോ. അങ്ങനെ അവർ മധുവിധു ആഘോഷിക്കാനായിട്ട് ഗീതുവിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഇതെങ്കിലും നടക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയാം. അപ്പോൾ കൂടുതൽ വീഡിയോയ്ക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.